തെക്കേ അമേരിക്കയിൽ നിന്ന് കടൽ കടന്നെത്തിയ അബിയു പഴം കൊണ്ടോട്ടിയിൽ വിളവെടുത്തു. കൊണ്ടോട്ടി കൊട്ടപ്പുറത്തെ കർഷക സേവന കേന്ദ്രത്തിലാണ് അബിയു പഴം വിളഞ്ഞത്. കരിക്കിനോട് സാദൃശ്യമായ സ്വാദുള്ള ക്രീം ജെല്ലി പോലെ തോന്നിക്കുന്ന ഒരു ഉഷ്ണമേഖലാ ഫലമാണ് അബിയു. കേരളത്തിലും അബിയു കൃഷിക്ക് അനുയോജ്യമെന്ന് തെളിഞ്ഞിരിക്കുകയാണിപ്പോൾ.
ഞങ്ങൾ ഓംഗ്രോണിൽ നിന്നാണ് ഇവിടെ കൊണ്ടുവന്നത്. ഓംഗ്രോണിൽ നിന്ന് കൊണ്ടുവന്ന ആയിരക്കണക്കിന് തൈകൾ ഞങ്ങൾ വിൽപ്പന നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇവിടെ ഞങ്ങൾ ഈ ലൈനിൽ തന്നെ കായുള്ള മരങ്ങൾ കാണാം. കായ പഴുക്കാനായ മരങ്ങൾ ഇപ്പോൾ ഞങ്ങൾ ആയിരം രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ രീതിയിൽ തന്നെ അത് ഇത്തരം സാധനങ്ങൾ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആയിരം രൂപയ്ക്കും മുന്നൂറ് രൂപ മുതൽ തുടങ്ങി ആയിരം രൂപ വരെയുള്ള തൈകൾ ഞങ്ങൾ വിൽപ്പനയിലുണ്ട്. അതിൻ്റെ ഒരു പഴം ഞങ്ങൾ ഇപ്പം ഇന്ന് പറിച്ചെടുക്കാം.
ഓറഞ്ച് വലിപ്പമുള്ള ഒരു വെളുത്ത പഴമാണ് അബിയു. സ്വാദ് ചെയ്യുമ്പോൾ കരിക്കിനോട് സാദൃശ്യം തോന്നും. മധുരമുള്ള വെളുത്ത ഒരു ക്രീം ജെല്ലി പോലെയാണ് അകത്തുണ്ടാകുക. ഉഷ്ണകാലഫലമായ അബിയു കേരളത്തിലും വിളവെടുത്തിരിക്കുകയാണിപ്പോൾ. തെക്കേ അമേരിക്കയിലെ ആമസോണിയൻ പ്രദേശങ്ങളിൽ നിന്ന് കടൽ കടന്ന് കേരളത്തിലെത്തിയ അബിയു കൊണ്ടോട്ടിയിലാണ് വിളയിച്ചത്. മികച്ച വിളവ് നൽകിയ അബിയു കൊണ്ടോട്ടി കൊട്ടപ്പുറത്തെ കർഷക സേവന കേന്ദ്രത്തിലാണ് വിളഞ്ഞത്. ഇതോടെ ഉഷ്ണമേഖലാ ഫലവൃക്ഷമായ അബിയു കേരളത്തിലും കൃഷിക്ക് അനുയോജ്യമെന്ന് തെളിഞ്ഞിരിക്കുകയാണ്.
ഇത് വിദേശത്തുനിന്ന് കടന്നു വന്നതോടുകൂടി തന്നെ ഒരു ട്രെൻഡ് പഴം എന്നുള്ള രീതിയിൽ കർഷകരത് ഏറ്റെടുക്കുകയും പഴപ്രേമികളതിനെ ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഇപ്പോൾ ലുലു മാളിൽ എറണാകുളത്ത് മാത്രമാണ് ഇത് കിട്ടുന്നത് എന്നാണ് അറിയപ്പെടുന്നത്. ബാക്കി കടകളിലേക്ക് വേണ്ടത്ര എത്തിപ്പെട്ടിട്ടില്ല. ഒരു ഇളനീർ കാമ്പിൻ്റെ ഉള്ളിൽ കാമ്പ് നല്ല ശരിക്കും മൂക്കാത്ത ഇളനീരിൻ്റെ ആ ഒരു പേസ്റ്റ് പോലുള്ള ഒരു സാധനമാണ് ഈ അബിയൻ്റെ കായക്കുള്ളിലുള്ളത്. അത് ജ്യൂസ് അടിക്കാനും വളരെ ബെറ്ററായിട്ട് കാണുന്നുണ്ട്. ഇതൊന്ന് തണുപ്പിച്ച് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വെച്ച് തിന്നുമ്പോൾ ഏറ്റവും രുചികരമായിട്ട് തോന്നുന്നുണ്ട്.
തെക്കേ അമേരിക്കയിലെ ആമസോണിയൻ പ്രദേശത്ത് ഉത്ഭവിച്ച ഉഷ്ണമേഖലാ ഫലവൃക്ഷമാണ് അബിയു. പൗട്ടീരിയ കൈമിറ്റോ എന്നാണ് ഇതിന്റെ ശാസ്ത്രനാമം. ശരാശരി മുപ്പത്തിമൂന്ന് അടി ഉയരത്തിൽ വരെ ഈ മരം വളരും. ശാഖകളിൽ ഒറ്റയായും കൂട്ടമായും ചെറുപൂക്കളായാണ് മരം കായ്ക്കുന്നത്. വിളഞ്ഞുവരുന്ന കായ്കൾക്ക് ഓറഞ്ചിന്റെ വലിപ്പമുള്ള വൃത്താകാരമോ അർദ്ധവൃത്താകാരമോ ആയിരിക്കും. പാകമായ പഴങ്ങൾ മിനുസമാർന്നതും തിളക്കമുള്ളതുമായ മഞ്ഞത്തൊലിയും ഒന്നോ നാലോ അണ്ഡാകാര വിത്തുകളോടുകൂടിയായിരിക്കും. മഞ്ഞപ്പഴങ്ങൾ നിറഞ്ഞ അബിയു കാഴ്ചയ്ക്കും മനോഹരമായതിനാൽ പൂന്തോട്ടങ്ങളിലും ഇവ നട്ടുപിടിപ്പിക്കാറുണ്ട്. ഫലത്തിനകത്ത് വെളുത്ത മധുരമുള്ള ഒരു ക്രീം ജെല്ലിയുണ്ട്. സപ്പോട്ടയുടെ അഥവാ കരിക്കിന്റെ സ്വാദിനോട് സാദൃശ്യമുള്ളതാണിത്. ചവർപ്പില്ല. സപ്പോട്ടേസി കുടുംബത്തിൽപ്പെട്ട അബിയു വൃക്ഷം കാഴ്ചയിൽ മുട്ടപ്പഴത്തിന് സമാനമാണ്. Kerala vision, Kondotty.